പാലക്കാട് വടക്കഞ്ചേരിയിൽ ഗൃഹനാഥനെ തട്ടിക്കൊണ്ടുപോയി വഴിയിൽ ഇറക്കിവിട്ടു. ഓട്ടോ ഇലക്ട്രീഷ്യനായ നൌഷാദിനെയാണ് ഇന്നലെ രാത്രി ഒൻപത് മണിയോടെ മുഖംമൂടി സംഘം തട്ടിക്കൊണ്ടുപോയത്. വടക്കഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. തട്ടിക്കൊണ്ടുപോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു.
വടക്കഞ്ചേരി റോളക്സ് ഓഡിറ്റോറിയത്തിന് സമീപം രാത്രി ഒൻപത് മണിയോടെയായിരുന്നു സംഭവം. ടൗണിൽ പോയി മടങ്ങി വരികയായിരുന്ന നൌഷാദിനെ സംഘം ആക്രമിക്കുകയായിരുന്നു. സെക്കൻഡുകൾ കൊണ്ട് വാഗനർ കാറിൽ കയറ്റിയ സംഘം അതിവേഗത്തിൽ കാർ ഓടിച്ച് കടന്നു കളയുകയായിരുന്നു. നൌഷാദ് ശബ്ദമുയർത്തിയതിനെ തുടർന്ന് സമീപവാസികൾ ഓടിയെത്തി പോലീസിൽ വിവരമറിയിച്ചു. Vadakkanchery police C C T V ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് പതിനൊന്ന് മണിയോടെ മകന്റെ ഫോണിലേക്ക് വിളിയെത്തിയത്. താൻ തമിഴ്നാട് അതിർത്തിയായ നവക്കര ഭാഗത്തുണ്ടെന്നും വാഹനത്തിലുണ്ടായിരുന്നവർ തന്നെ ഇവിടെ ഉപേക്ഷിച്ചെന്നും നൌഷാദ് അറിയിച്ചു. തലയ്ക്കും കാലിനും പരിക്കേറ്റ നൌഷാദ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ബ്ലൂ സ്റ്റാർ ബേക്കറിൻ്റെ ഫ്രണ്ടിൽ പിന്നെ ഒരു വാഗ്നർ കാറ്, ഹെഡ്ലൈറ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നേരെ വന്ന് ഒരാ പിന്നെ അവിടെ ഉണ്ടായിരുന്നൊരു പുള്ളിയായിട്ട് എന്തോ സംസാരം, ഒരു രണ്ട് മിനിറ്റ് സംസാരം ഉണ്ടായുള്ളൂ. ആ സംസാരത്തിനിടയിൽ പിന്നെ ഈ അവിടെ ഉണ്ടായിരുന്ന പുള്ളിയെ വലിച്ച് കയറ്റിയായിരുന്നു. വലിച്ച് കയറ്റിയ വഴിക്ക് അയാളുടെ കയ്യിലുണ്ടായിരുന്ന പഴം അത് ഇതൊക്കെ താഴെ വീണു.
തട്ടിക്കൊണ്ടുപോയവർ മുഖംമൂടി ധരിച്ചിരുന്നതിനാൽ ആളുകളെ തിരിച്ചറിയാനായിട്ടില്ല. വടക്കഞ്ചേരി പോലീസ് നവക്കരയിലെത്തി വിശദമായ മൊഴി രേഖപ്പെടുത്തി. Twenty four Palakkad.